നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയർ പരിക്ക് കാരണം ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്ന് പുറത്തായിരിക്കുകയാണല്ലോ. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ സാന്റോസ് FC നെയ്മർക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കൊമ്പനാറ്റോ പൗലിസ്റ്റയുടെ സെമി ഫൈനൽ മത്സരത്തിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല, പരിക്കായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പരിക്കിനെക്കുറിച്ച് സാന്റോസ് ഒരു വിശദമായ സ്റ്റേറ്റ്മെൻറ്റ് ഇടുന്നത്. അതിലവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, താരത്തിന് സ്റ്റിൽ ആ ഒരു മസിൽ ഇഞ്ചുറി അതുപോലെ തന്നെ തുടരുകയാണ്, അതുകൊണ്ട് ഇനിയും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ബോൾ കൊണ്ട് അദ്ദേഹത്തിന് ട്രെയിനിങ് നടത്താനുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറിയിട്ടില്ല. എന്ന് താരം മടങ്ങിയെത്തും എന്നുള്ളതിനൊരു ഫിക്സഡ് ഡേറ്റും അവരിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് തുടരേണ്ട അവസ്ഥയാണുള്ളത്. സീരിയസ് ഇഞ്ചുറി അല്ല, പക്ഷേ സ്റ്റിൽ ആ പ്രോബ്ലം അവിടെ നിലനിൽക്കുകയാണ്. ഇത് താരങ്ങൾ നീണ്ട കാലം കളിക്കളത്തിന് പുറത്തിരുന്ന് പിന്നെ ഹൈ ഇൻറ്റൻസിറ്റി ആക്ടിവിറ്റിയിലേക്ക് മടങ്ങിയെത്തിയാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്ന ഒന്നാണ്. അതുകൊണ്ട് നെയ്മറുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം, കൂടുതൽ പ്രിക്കോഷൻസ് എടുക്കണം എന്നുകൂടി ഇപ്പോൾ സാന്റോസ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു. നമ്മളതിലേക്കൊന്ന് പോവുകയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ അറിയിക്കുന്നത് എങ്ങനെയാണ്? Update on Neymar Junior's clinical condition എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊടുക്കുന്നത്, കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു എഡേമ എന്ന് പറഞ്ഞൊരു വീക്കം അദ്ദേഹത്തിൻ്റെ പോസ്റ്റീരിയർ റീജിയണിൽ, അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് തൈയുടെ പോസ്റ്റീരിയർ റീജിയണിൽ കണ്ടെത്തുകയുണ്ടായി. അതാണ് അദ്ദേഹത്തെ പൗലിസ്റ്റ എയുടെ സെമി ഫൈനലിൽ നിന്ന് പുറത്തിരുത്താനുള്ള കാരണം. പിന്നീട് കൂടുതൽ ടെസ്റ്റുകൾ നടത്തിയ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ ഇഞ്ചുറി സ്റ്റിൽ അവിടെയുണ്ട്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളല്ലെങ്കിലും സ്റ്റിൽ ആ ഇഞ്ചുറി അവിടെയുണ്ട്. മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് മനസ്സിലാക്കിയിട്ടുള്ളത് കൂടുതൽ ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുണ്ട് എന്നാണ്. പ്രിക്കോഷൻസ് എടുക്കണം Neymar ജൂനിയറുടെ കാര്യത്തിൽ. ഇത് അദ്ദേഹത്തിൻ്റെ റിക്കവറി പീരീഡാണ്. അതുകൊണ്ട് എത്ര സമയം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതിൽ വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. ലോങ് പീരീഡിലേക്ക് പുറത്തിരുന്ന് കഴിഞ്ഞിട്ട് തിരികെ എത്തുമ്പോൾ ഹൈ ഇൻറ്റൻസിറ്റി വർക്ക് ചെയ്യുമ്പോൾ അത്ലറ്റുകൾക്ക് ഈ രൂപത്തിൽ സംഭവിക്കാം. അതുകൊണ്ട് അതനുസരിച്ചുള്ള പ്രിവെൻഷൻ പ്രോട്ടോക്കോൾ Neymar ഇനി പുതുതായിട്ട് ട്രെയിനിങ്ങും അതുപോലെ ഗെയിംസിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ എടുക്കേണ്ടതുണ്ട് എന്നുകൂടി സാന്റോസ് പറയുന്നു. സോ ചുരുക്കത്തിൽ Neymar ജൂനിയറെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി വളരെയധികം കെയറോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. സാന്റോസ് അത് ചെയ്യും എന്ന് തന്നെ നമുക്ക് കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.